തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീയതികൾ പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട് ഏഴ് ഘട്ടങ്ങളിലായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒന്നാം ഘട്ടം ഏപ്രിൽ പത്തൊൻപതിന്, വോട്ടെണ്ണൽ മെയ് നാലിന്, ഏപ്രിൽ ഇരുപത്തി ആറിനാണ് രണ്ടാം ഘട്ടത്തിലാണ് കേരളം ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങാൻ പോകുന്നത്. ജിഷ്ണു കൃത്യമായ വിവരങ്ങൾ നൽകും. ജിഷ്ണു, ഏഴ് ഘട്ടങ്ങളിലായിട്ട് തിരഞ്ഞെടുപ്പ്, വോട്ടെണ്ണൽ ജൂൺ നാലിന്, ഏപ്രിൽ പത്തൊൻപതിന് ആദ്യഘട്ടം, ഏപ്രിൽ ഇരുപത്തിയാറ്, മെയ് ഏഴ്, മെയ് പതിമൂന്ന്, മെയ് ഇരുപത്, മെയ് ഇരുപത്തിയഞ്ച്, ജൂൺ ഒന്ന് എന്ന തീയതികളിൽ മറ്റു ഘട്ടങ്ങളിലെ തിരഞ്ഞെടുപ്പ് നടക്കും. കേരളത്തിൽ ഏപ്രിൽ ഇരുപത്തിയാറിനാണ് തെരഞ്ഞെടുപ്പ് നടക്കുക എന്നറിയാൻ സാധിക്കുന്നുണ്ട്. തീയതികൾ പ്രഖ്യാപിച്ചതോടെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവും നിലവിൽ വന്നല്ലോ. ഒപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതികളും വിവിധ സംസ്ഥാനങ്ങളിലേതായി നാല് സംസ്ഥാനങ്ങളിലെ പ്രഖ്യാപിച്ചല്ലോ. ജിഷ്ണു, യഥാർത്ഥ ഉത്സവം ജനാധിപത്യത്തിൻ്റെതായ അന്തരീക്ഷവും സജ്ജമാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിജ്ഞാബദ്ധമാണ്. അതിനുവേണ്ട എടുത്തിട്ടുള്ള നടപടികളൊക്കെയും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വ്യക്തമാക്കുകയുണ്ടായി. ഈ വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ട് കൃത്യമായ വിവരങ്ങൾ എന്തൊക്കെയാണ് ജിഷ്ണു വിശദമായി നൽകാനുള്ളത്?
ലക്ഷ്മി, രാജ്യത്ത് പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടുകൂടി ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നിരിക്കുകയാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറാണ് മൂന്ന് മണി മുതൽ ഏകദേശം ഇപ്പോൾ നാല് മണി, ഒരു മണിക്കൂറോളം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ, തയ്യാറെടുപ്പുകൾ, ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പിന്റെ തീയതികളും ആ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൽ നമുക്ക് ആദ്യം എടുത്തു പറയേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ടത് തീയതികൾ തന്നെയാണ്. കഴിഞ്ഞ തവണത്തേതിന് സമാനമായി രണ്ടായിരത്തി പത്തൊൻപതിനേതിന് സമാനമായി ഏഴ് ഘട്ടങ്ങളിലായാണ് ഇരുപത്തിനാലിലും പൊതു തെരഞ്ഞെടുപ്പ് ക്രമീകരിച്ചിട്ടുള്ളത്. അത് ഏപ്രിൽ പത്തൊൻപതിന് ആരംഭിച്ച് ജൂൺ ഒന്നിന് വോട്ടെടുപ്പ് അവസാനിക്കുന്ന ഘട്ടത്തിൽ ഏഴ് ഘട്ടങ്ങളായി വോട്ടെടുപ്പ് നടക്കും. തുടർന്ന് ജൂൺ നാലിന് പൊതു തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം, ഒപ്പം ഇതോടൊപ്പം നടക്കുന്ന ബൈ ഇലക്ഷനുകളുടെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെയും ഫലപ്രഖ്യാപനവും ജൂൺ നാലിനാണ് നടക്കുക. ഏപ്രിൽ പത്തൊൻപതിനാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം വോട്ടെടുപ്പ് നടക്കുന്നത്. അതിന് മാർച്ച് ഇരുപതിന് നോട്ടിഫിക്കേഷൻ പുറത്തിറങ്ങും. രാജസ്ഥാനും ജമ്മു കാശ്മീരിൽ ഒരു സീറ്റും മധ്യപ്രദേശും ഉത്തർപ്രദേശും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഏപ്രിൽ പത്തൊൻപതിന് ആദ്യഘട്ടത്തിൽ ഈ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. അതിൽ പത്ത് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾ മുഴുവനായും ഈ ഒറ്റ ഫേസിൽ കവർ ചെയ്യും. പതിനൊന്ന് സംസ്ഥാനങ്ങളിലെ ചില മണ്ഡലങ്ങൾ, ഭാഗികമായ മണ്ഡലങ്ങൾ മാത്രമായിരിക്കും ആദ്യഘട്ടത്തിൽ ഈ ഈ പോളിംഗ് ബൂത്തിലേക്ക് എത്തുക. ആകെ നൂറ്റി രണ്ട് പോളിംഗ് മണ്ഡലങ്ങൾ ഈ ആദ്യഘട്ടത്തിൽ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടാമത്തെ ഘട്ടത്തിലാണ്, ഏപ്രിൽ ഇരുപത്തിയാറിന് നടക്കുന്ന രണ്ടാമത്തെ ഘട്ടത്തിലാണ് കേരളം പോളിംഗ് ബൂത്തിലേക്ക് എത്തുക. കേരളം ഒറ്റ ഘട്ടമായാണ് കഴിഞ്ഞ തവണത്തേതിനെല്ലാം തന്നെ സമാനമായി.
ജിഷ്ണു, അതെല്ലാ തവണയും പോലെ തന്നെയാണ്. കാരണം ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളാണ്. മണ്ഡലങ്ങളുടെ എണ്ണം കണക്കിലെടുത്ത് മാത്രമല്ല, പ്രശ്നബാധിത ബൂത്തുകൾ പൊതുവിൽ വെച്ച് വിലയിരുത്തുമ്പോൾ കുറവുകളുള്ള സംസ്ഥാനങ്ങളിൽ ഒന്ന് എന്നുള്ള രീതിയിലുമാണല്ലോ അല്ലേ എല്ലാ തവണയും ഇത്തരത്തിൽ ഒറ്റഘട്ടത്തിൽ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്?
തീർച്ചയായും കഴിഞ്ഞ തവണത്തേതിനെല്ലാം തന്നെ സമാനമായി ഒറ്റ ഘട്ടത്തിലാണ് കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും ആ വോട്ടെടുപ്പ് നടത്തുന്നത്. രണ്ടാം ഘട്ടത്തിൽ ഏപ്രിൽ ഇരുപത്തിയാറിന് രാജസ്ഥാനിലെയും ഗുജറാത്തിലെയും വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലെയും മണ്ഡലങ്ങൾക്കൊപ്പം കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും ജനവിധി ഉണ്ടാകും. അതായത് കൃത്യമായി ഇനി നാൽപ്പത്തി ഒന്ന് ദിവസമാണ് കേരളത്തിലെ സ്ഥാനാർത്ഥികൾക്ക് പൊതുജനങ്ങൾക്കിടയിൽ വോട്ടെണ്ണൽ അല്ലെങ്കിൽ ജനവിധി തേടുന്നതിനുള്ള സമയം. ഇതിനോടകം തന്നെ ഏകദേശ രാഷ്ട്രീയ ചിത്രം കേരളത്തിൽ തെളിഞ്ഞു കഴിഞ്ഞു. സ്ഥാനാർത്ഥികൾ വലിയ രീതിയിലുള്ള പ്രചാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ആരംഭിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം കേരളത്തിലെത്തി പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നു. അതായത് രണ്ടാം ഘട്ടത്തിലാണ് ഏപ്രിൽ ഇരുപത്തിയാറിന് രണ്ടാം ഘട്ടത്തിലാണ് കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും വിധിയെഴുത്തുണ്ടാകുക. മൂന്നാം ഘട്ടം മെയ് ഏഴിന്, നാലാം ഘട്ടം മെയ് പതിമൂന്നിന്, അഞ്ചാം ഘട്ടം മെയ് ഇരുപതിന്, ആറാം ഘട്ടം മെയ് ഇരുപത്തിയഞ്ചിനും ഏഴാം ഘട്ടമായ അവസാന ഘട്ടം ജൂൺ ഒന്നിനും ജൂൺ നാലിന് വോട്ട് വോട്ടെണ്ണലുമാണ് ഇപ്പോൾ ക്രമീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണത്തതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കഴിഞ്ഞ തവണ മെയ് ഇരുപത്തിമൂന്നിന് വോട്ടെണ്ണൽ ക്രമീകരണങ്ങളെല്ലാം തന്നെ ക്ഷമിക്കണം വോട്ടെടുപ്പ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മെയ് ഇരുപത്തിമൂന്നിന് ഫലപ്രഖ്യാപനം വരുന്ന തരത്തിലായിരുന്നു കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പ് ക്രമീകരണങ്ങളെങ്കിൽ ഇത്തവണ കുറച്ചുകൂടി മുൻപോട്ട് വന്ന് ജൂൺ നാലിനാണ് വോട്ടെണ്ണൽ ക്രമീകരിച്ചിട്ടുള്ളത്. രാജ്യം ഏകദേശം രണ്ട് മാസക്കാലത്തോളം തെരഞ്ഞെടുപ്പ് ഉത്സവ ലഹരിയിലായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിവിധ സംസ്ഥാനങ്ങളിൽ ഇതിനോടകം തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപേ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ അതിന്റെ വലിയ ചൂടേറിയ രംഗത്തേക്ക് ഇതിനോടകം തന്നെ കടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒന്നും രണ്ടും ഘട്ടത്തിലുള്ള സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ തമിഴ്നാടാണെങ്കിലും അല്ലെങ്കിൽ കേരളമാണെങ്കിലും രാജസ്ഥാൻ, മധ്യപ്രദേശ് ചില മണ്ഡലങ്ങളിലെല്ലാം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ മുൻപോട്ട് പോവുകയാണ്. പെട്ടെന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഡേറ്റുകൾ കൂടി പരിശോധിക്കുമ്പോൾ അരുണാചൽ പ്രദേശും സിക്കിമും ഒഡീഷയും ആന്ധ്രാപ്രദേശുമാണ് ഈ ഈ പൊതു തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന നാല് സംസ്ഥാനങ്ങൾ. ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പൊതു തെരഞ്ഞെടുപ്പിനൊപ്പം ഉണ്ടാകില്ല. അവിടുത്തെ ക്രമീകരണങ്ങൾ വിലയിരുത്തി എന്നുള്ളത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ നാല് സംസ്ഥാനങ്ങളാണ് പൊതു തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അരുണാചൽ പ്രദേശിൽ ഏപ്രിൽ പതിമൂന്നിന്, സിക്കിമിൽ ഏപ്രിൽ പത്തൊൻപതിനും ഒഡീഷയിൽ മെയ് പതിമൂന്നിനും ആന്ധ്രാപ്രദേശിലും മെയ് പതിമൂന്നിനുമാണ് വോട്ട് വോട്ടെടുപ്പ് നടക്കുന്നത്. ഈ നാല് സംസ്ഥാനങ്ങളുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനവും പൊതു തെരഞ്ഞെടുപ്പിനൊപ്പം ജൂൺ നാലിനായിരിക്കും ഉണ്ടാവുക. അതോടൊപ്പം തന്നെ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുള്ള മണ്ഡലങ്ങളിലെയും ഈ തെരഞ്ഞെടുപ്പ് ഇതിനോട് ഇതിനോടുകൂടി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെയും വോട്ടെണ്ണൽ നടക്കുക ജൂൺ നാലിനായിരിക്കും. അത്തരത്തിലൊരു പൊതു തെരഞ്ഞെടുപ്പിന്റെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെയും തീയതികളും അതിന്റെ ക്രമീകരണവുമാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വ്യക്തമാക്കിയിട്ടുള്ളത്. ആകെ തൊണ്ണൂറ്റി ഏഴ് കോടിയോളം വോട്ടർമാരാണ് ഇത്തവണ ജനവിധി തേടുന്നതിനായി ഉള്ളത്. അത് സംബന്ധിച്ച
വിഷ്ണു, അതാണ് തൊണ്ണൂറ്റിയേഴ് കോടി വോട്ടർമാരും തെരഞ്ഞെടുപ്പിൽ പങ്കാളികളാകണം എന്ന അഭ്യർത്ഥന. മാത്രമല്ല അതിന്റെ ഒരു സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട് ഈ സീനിയർ സിറ്റിസൺസിന്. മാത്രമല്ല നാൽപ്പത് ശതമാനത്തിലേറെ വൈകല്യമുള്ളവർക്ക്, എൺപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കും വോട്ട് ഫ്രം ഹോം സൗകര്യം പ്രയോജനപ്പെടുത്താം എന്നുള്ളൊരു അറിയിപ്പ് കൂടി വന്നിട്ടുണ്ടല്ലോ.
ലക്ഷ്മി, ഓരോ തെരഞ്ഞെടുപ്പുകൾ മുൻപോട്ട് പോകുമ്പോഴും അതിന്റെ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട്, അതിന്റെ സുതാര്യത ഉറപ്പാക്കിക്കൊണ്ട്, ക്രമീകരണങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടാണ് രാജ്യത്ത്, അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ ഉത്സവമാണ് ഭാരതത്തിലെ ഈ പൊതു തെരഞ്ഞെടുപ്പ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കവേ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറും അക്കാര്യം വ്യക്തമാക്കുകയുണ്ട്. അതുകൊണ്ട് ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ക്രമീകരണങ്ങളിലും സൗകര്യങ്ങളിലും കൂടുതൽ ഉൾപ്പെടുത്തിക്കൊണ്ട്, അത്തരം സൗകര്യങ്ങൾ കൂടുതലായി ഉൾപ്പെടുത്തിക്കൊണ്ട് എപ്പോഴും ഈ തെരഞ്ഞെടുപ്പ് ക്രമീകരണങ്ങളിൽ വലിയ രീതിയിലുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടും കൂടുതൽ പോളിംഗ് ബൂത്തുകൾ തയ്യാറാക്കിക്കൊണ്ടും അതിന്റെ പ്രവർത്തനങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോൾ ഈ വരാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി ഏഴ് കോടി വോട്ടർമാരാണുള്ളത്. അതിനായി പത്ത് പോയിന്റ് അഞ്ച് ലക്ഷം പോളിംഗ് ബൂത്തുകൾ ഭാരതത്തിൽ ക്രമീകരിക്കും. ലക്ഷ്മി ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ നാൽപ്പത് ശതമാനത്തിന് മുകളിൽ അംഗവൈകല്യമുള്ളവർക്ക് അവർ അവർ ആവശ്യപ്പെടുകയാണെങ്കിൽ ഒരാൾക്ക് ഒരാളുടെ വോട്ട് രേഖപ്പെടുത്താനാണെങ്കിൽ പോലും വീടുകളിലേക്ക് എത്തിക്കൊണ്ട് ആ വോട്ട് രേഖപ്പെടുത്തും എന്നുള്ളതാണ് ആ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപന വേളയിൽ തന്നെ അദ്ദേഹം നിരവധി തവണയാണ് മുഴുവൻ വോട്ടർമാരോടും, രാജ്യത്തെ മുഴുവൻ വോട്ടർമാരോടും ഈ ഒരു അവരുടെ വോട്ടവകാശം പൂർണ്ണമായും വിനിയോഗിക്കണം എന്നൊരു അഭ്യർത്ഥന നടത്തിയിട്ടുള്ളത്. ഒപ്പം തെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പിനായുള്ള വോട്ടർ പട്ടിക പരിശോധിക്കുമ്പോൾ പുതിയ വോട്ടർമാർ, ഒപ്പം കന്നി ഈ സ്ത്രീ വോട്ടർമാരുടെയും യുവാക്കളായിട്ടുള്ള വോട്ടർമാരുടെയും എണ്ണത്തിൽ വലിയ വർധനവുണ്ടാകുന്നുണ്ട്. അവർ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുക്കുന്നതിലും വലിയ രീതിയിലുള്ള വർധനവുണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളുടെയും ഈ തെരഞ്ഞെടുപ്പിനായുള്ള വോട്ടർ പട്ടികയിലെയും കണക്കുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഫലമുണ്ടാകുന്നു എന്നുള്ളത് കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഒരു പ്രഖ്യാപന വേളയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ എൺപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കും ഒപ്പം നാൽപ്പത് ശതമാനത്തിലേറെ വൈകല്യമുള്ളവർക്കുമാണ് ഇത്തരത്തിൽ വീടുകളിലെത്തി വോട്ട് രേഖപ്പെടുത്താനുള്ള അവസരമുണ്ടാവുക. ഒപ്പം തെരഞ്ഞെടുപ്പിന്റെ ക്രമസമാധാന നില ഉറപ്പാക്കുന്നതിനുള്ള എല്ലാ തരത്തിലുമുള്ള ചർച്ചകൾ ജില്ലാ തലത്തിൽ സഞ്ചരിച്ചുകൊണ്ട് അവിടെ കൃത്യമായ പരിശോധനകൾ നടത്തിക്കൊണ്ട് ജില്ലാ പോലീസ് മേധാവി ഒപ്പം ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടാണ് ഈ സമാധാന പ്രവർത്തനങ്ങൾക്കുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാ ജില്ലകളിലും കൺട്രോൾ റൂം, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം സജ്ജീകരിച്ചിട്ടുണ്ട്. ഒപ്പം വ്യാജ വാർത്തകൾ തടയുന്നതിന് സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള ഈ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് ഇതിനെതിരെയെല്ലാം തന്നെ കർശനമായ നടപടി ഉണ്ടാകുമെന്നും വളരെ വിപുലമായ സൗകര്യങ്ങളും ക്രമീകരണങ്ങളുമാണ് പൊതു തെരഞ്ഞെടുപ്പിനായി ഒരുക്കിയിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും വലിയ ഒരു സമയം, അതായത് ഏകദേശം രണ്ട് മാസത്തിന്റെ സമയമാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്കായി ഇനിയുള്ളത്. ഏപ്രിൽ പത്തൊൻപതിന് ഒന്നാം ഘട്ടത്തോടെ ആരംഭിക്കുന്ന ആ വോട്ടെടുപ്പ് ഏഴ് ഘട്ടങ്ങളിലായി ജൂൺ ഒന്നിന് ഏറ്റവും അവസാനം ഏഴാം ഘട്ട വോട്ടെടുപ്പ് നടക്കും. ജൂൺ നാലിനാണ് ഭാരതം മുഴുവൻ കാത്തിരിക്കുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ പൊതു തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നടക്കുക.
വിഷ്ണു, അതാണ് തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. ഒപ്പം തന്നെ ഈ സൂചിപ്പിച്ചതുപോലെ ഇനി തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണം അങ്ങോട്ട് പൊടിപാറാൻ പോവുകയാണ്. കാരണം ഇനി അങ്ങോട്ട് ഉറ്റുനോക്കാൻ കൃത്യമായ തീയതികൾ ഉണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായും രാഷ്ട്രീയ പാർട്ടികൾ ആ ഒരു തെരഞ്ഞെടുപ്പ് തീയതികൾ കണക്കിലെടുത്തുകൊണ്ടായിരിക്കും. പ്രത്യേകിച്ച് ദേശീയ തലത്തിലേക്ക് നോക്കുമ്പോൾ പ്രധാനപ്പെട്ട പാർട്ടികൾ പാർട്ടികളായി ആ ബി ജെ പിയും ഒപ്പം കോൺഗ്രസുമെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടങ്ങളിൽ ഇപ്പോൾ ആദ്യ ഒന്നും രണ്ടും മൂന്നും ഘട്ടങ്ങളിൽ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്ന സംസ്ഥാനങ്ങളിൽ മണ്ഡലങ്ങളിൽ പ്രചാരണത്തിന് കൂടുതൽ സമയവും കൂടുതൽ പ്രാധാന്യവും ഇനി മുതലുള്ള കുറച്ചു ദിവസങ്ങളിൽ നൽകുകയും അവസാന ഘട്ടങ്ങളിലേക്ക് വോട്ടെടുപ്പ് നടക്കുന്നതിനുള്ള പ്രചാരണ പ്രവർത്തനങ്ങളിലേക്ക് അതിനുള്ള സമയം പിന്നീട് മുൻപോട്ട് മാറ്റിവെച്ചും അത്തരത്തിൽ വളരെ കൃത്യമായ കണക്കുകൂട്ടലുകൾ നടത്തിക്കൊണ്ട് ഈ ഏഴ് ഘട്ട തെരഞ്ഞെടുപ്പിനെ ഏത് രീതിയിൽ ഉപയോഗപ്പെടുത്താം, അതിന്റെ പ്രചാരണ പ്രവർത്തനങ്ങളിൽ എത്രത്തോളം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങാൻ സാധിക്കും എന്നുള്ള കണക്കുകൂട്ടൽ വലിയ രീതിയിൽ ഇതിനോടകം തന്നെ രാഷ്ട്രീയ പാർട്ടികൾ ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് ദേശീയ തലത്തിൽ രാഷ്ട്രീയ ചിത്രം കൂടി പരിശോധിക്കുമ്പോൾ ഒരു പരിധിവരെ ജൂൺ നാലിലെ ഫലപ്രഖ്യാപനം എന്തായിരിക്കും എന്നുള്ളത്, അല്ലെങ്കിൽ അതിന്റെ അന്തിമ വിജയം എന്നുള്ള കാര്യം എന്തായിരിക്കും എന്നുള്ളത് ഇതിനോടകം തന്നെ ദേശീയ രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മറ്റ് അത്ഭുതങ്ങൾ, വലിയ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ മൂന്നാം തവണയും മോദി സർക്കാർ അധികാരത്തിലേറും എന്നുള്ളത് വളരെ കൃത്യമാണ്. അതിന് തടയിടുന്നതിന് അല്ലെങ്കിൽ ആ ഒരു മോദി സർക്കാരിന്റെ തുടർ ഭരണത്തെ തടയിടുന്നതിനുള്ള ഒരു വലിയ ശക്തിയോ അല്ലെങ്കിൽ ഒരു വെല്ലുവിളി ഉയർത്താനുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള ശക്തിയോ നിലവിൽ കോൺഗ്രസിനോ പ്രതിപക്ഷ കക്ഷികൾക്കോ ഇല്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മോദി സർക്കാർ അല്ലെങ്കിൽ എൻ ഡി എ സർക്കാരിന് തുടർഭരണം ലഭിക്കും, അത് ജൂൺ നാലിലെ ഫലപ്രഖ്യാപനത്തിന് വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് തന്നെയാണ് ദേശീയ രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. അതിനപ്പുറത്തേക്ക് ഭൂരിപക്ഷം എത്രയായിരിക്കും ഓരോ മണ്ഡലങ്ങളിൽ, പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലെല്ലാം തന്നെ കഴിഞ്ഞ തവണ എഴുപത്തിമൂന്ന് സീറ്റുകൾ ബി ജെ പി പിടിച്ചെടുക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഒപ്പം ഡൽഹിയിലെ ഏഴ് സീറ്റുകൾ, ഹരിയാനയിൽ, പഞ്ചാബിൽ, അത്തരത്തിൽ ബി ജെ പി തൂത്തുവാരിയ സംസ്ഥാനങ്ങളുണ്ട്. അതിനപ്പുറത്തേക്ക് ബി ജെ പിക്ക് വിജയിക്കാൻ സാധിക്കാത്ത, വലിയ സ്വാധീനമുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വിജയിക്കാൻ സാധിക്കാതെ, എന്നാൽ ഇത്തവണ വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന കേരളമാണെങ്കിലും തമിഴ്നാടും തെലങ്കാനയും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളുണ്ട്. അത്തരത്തിലുള്ള സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ സാഹചര്യം ഏതു തരത്തിൽ മുൻപോട്ട് പോകും, അവിടെ ബി ജെ പിക്ക് എത്രത്തോളം നേട്ടമുണ്ടാക്കാൻ സാധിക്കും, അത്തരത്തിലുള്ള രാഷ്ട്രീയപരമായ നിരവധി ചോദ്യങ്ങൾ പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുൻപോട്ട് വെക്കുകയാണ്.